ഹായ് മക്കളെ, അഞ്ചാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗമാണ് മണ്ണിൻ്റെ കിനാവുകൾ എന്നുള്ള പാഠഭാഗം. അപ്പോൾ ഈ ഒരു പാഠഭാഗവും ഇതിലെ പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഇതിൻ്റെ മുന്നേയുള്ള ആ ഒരു ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്നുള്ള യൂണിറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള ചോദ്യവും ഉത്തരവും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ പോയി കാണാം. അപ്പോൾ ഇതൊരു കവിതയാണ്, മണ്ണിൻ്റെ കിനാവുകൾ. പൊൻവേലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ, മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ, കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ, രാത്രി പെറ്റ കുരുകുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിയിടും വാടാമലരുകൾ. പൂക്കൾ എത്രയോ പൂക്കളീ ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും, നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ. ഓക്കെ, പി മധുസൂദനൻ എഴുതിയ ഒരു ഭൂമി പാടുന്ന ശീലുകൾ എന്നതിലെ ഒരു ഭാഗമാണ് ഈ ഒരു കവിത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കവിത വായിച്ചു. കവിത നല്ല ഈണത്തിൽ ചൊല്ലി നോക്കുക. അതാണ് ഒന്നാമത്തെ പ്രവർത്തനം, ഈണത്തിൽ താളത്തിൽ. ആദ്യം എല്ലാവരും ഈ കവിത മൗനമായി ഒന്നോ രണ്ടോ തവണ വായിക്കൂ. ഇനി ചെറിയ ഗ്രൂപ്പുകളാക്കി കവിതയ്ക്ക് ചേരുന്ന ഈണത്തിൽ ചൊല്ലി അവതരിപ്പിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഗ്രൂപ്പിന്റെ അവതരണം മറ്റു ഗ്രൂപ്പുകൾ ശ്രദ്ധിച്ച് വിലയിരുത്തുമല്ലോ എന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടുകാർ ക്ലാസ്സിൽ നിന്ന് ചെയ്യേണ്ട ഒരു പ്രവർത്തനം ആണ്. അടുത്തത് പൂക്കളെ പരിചയപ്പെടാം എന്നുള്ളതാണ്. കവിതയിൽ ഏതെല്ലാം പൂക്കളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അവയുടെ വർണ്ണചിത്രം ചുവടെ കൊടുത്ത കളങ്ങളിൽ വരച്ചു ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതൊക്കെ പൂക്കളെ കുറിച്ചിട്ടാണ് പറയുന്നത് എന്ന് പറഞ്ഞു തരാം. അപ്പൊ കൂട്ടുകാർ അതിനനുസരിച്ച് ഇവിടെ ചിത്രമോ അല്ലെങ്കിൽ നിങ്ങൾ വരച്ചു ചേർക്കുകയോ ചെയ്യാം. മുക്കുറ്റി, തുമ്പ, ജമന്തി, കോളാമ്പി, പനിനീര്, കൃഷ്ണകിരീടം, മുല്ല, വാടാമല്ലി. ഒന്നുകൂടെ പറയാം. മുക്കുറ്റി, തുമ്പ, ജമന്തി, കോളാമ്പി, പനിനീര്, കൃഷ്ണകിരീടം, മുല്ല, വാടാമല്ലി ഇവയെക്കുറിച്ചിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നോട്ട് പുസ്തകത്തിൽ ഒന്നോ രണ്ടോ പേജ് നിറയെ പൂക്കളുടെ ചിത്രം വരച്ച് നിറം കൊടുക്കുമല്ലോ എന്നും പറയുന്നുണ്ട്. അടുത്തത് നമുക്ക് പ്രവർത്തനം നമുക്കും പൂക്കളാകാം എന്നുള്ളതാണ്. പൂക്കളുടെ പേരുള്ള ഗ്രൂപ്പുകളായി മാറും. നിങ്ങൾക്ക് ലഭിച്ച പൂവിനെ കുറിച്ച് കവിതയിൽ പറഞ്ഞിട്ടുള്ള വരികൾ കണ്ടെത്തി അവതരിപ്പിക്കൂ. അവയുടെ സവിശേഷതകളും അവതരണത്തിൽ ഉൾപ്പെടുത്തുമല്ലോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഓരോ പൂക്കളായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം. ആദ്യത്തെ നമുക്ക് മുക്കുറ്റി. മുക്കുറ്റി എന്ന് പറയുന്നതിനെ കുറിച്ച് പറയുന്നത് എന്താണ്? പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ എന്നാണ് പറയുന്നത്. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ. കേരളത്തിലെ പാതയോരങ്ങളിലും പറമ്പുകളിലും തണലുള്ള പ്രദേശങ്ങളിലും കാണുന്ന മഞ്ഞ നിറമുള്ള കുഞ്ഞു പുഷ്പങ്ങളാണ് ഞങ്ങൾ. കവികളും സാഹിത്യകാരന്മാരും ഞങ്ങളെ കേരളീയ ഗ്രാമീണതയുടെ ബിംബമായി കണക്കാക്കാറുണ്ട്. ഔഷധ ഗുണമുള്ള ഞങ്ങൾ ദശപുഷ്പങ്ങളിൽ പെടുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. അടുത്തത് തുമ്പയാണ്. തുമ്പയെക്കുറിച്ച് പറയുന്നത് പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ എന്നാണ് പറയുന്നത്. അത്തപ്പൂക്കളത്തിലെ രാജാവെന്നാണ് വിനയത്തിന്റെ പ്രതീകമായി ഞങ്ങൾ അറിയപ്പെടുന്നത്. നാട്ടിൻപുറങ്ങളിലെല്ലാം സാധാരണയായി ഞങ്ങളെ കാണാം. ഞങ്ങളുടെ ഇലയും വേരും പൂവും എല്ലാം ഔഷധമായി ഉപയോഗിക്കുന്നു എന്നും പറയുന്നു. അടുത്തത് ജമന്തിയാണ്. ജമന്തിയെക്കുറിച്ച് പറയുന്നത് സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ എന്നുള്ളതാണ്. മഞ്ഞയും വെള്ളയും ഓറഞ്ചും നിറങ്ങളിൽ കാണുന്ന ഞങ്ങൾ നല്ല സുഗന്ധമുള്ളവരാണ്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ ഏതു മണ്ണിലും വളരും. മാല കെട്ടാനും അത്തപ്പൂക്കളമിടാനും ഞങ്ങൾ വേണം എന്ന് പറയുന്നു. അടുത്തത് കോളാമ്പിയാണ്. മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ എന്ന് കവിതയിൽ പറയുന്നു. പൂന്തോട്ടത്തിലും മുറ്റത്തും വേലിക്കലുമൊക്കെ മഞ്ഞ നിറത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ഞങ്ങൾ നല്ല ഭംഗിയുള്ളവരാണ് എന്നും പൂക്കുന്ന ഞങ്ങൾ ചില്ലകളുടെ അറ്റത്ത് കുലകളായാണ് കാണപ്പെടുന്നത് എന്നും പറയുന്നു. അടുത്തത് പനിനീറാണ്. കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. നല്ല ഭംഗിയും സുഗന്ധവുമുള്ള ഞങ്ങൾ പല നിറങ്ങളിൽ കാണപ്പെടുന്നു. ഞങ്ങളുടെ പൂവിതളിൽ നിന്ന് നല്ല സുഗന്ധമുള്ള പനിനീർ ഉണ്ടാക്കുന്നു. അടുത്തത് കുരുകുത്തി മുല്ലയാണ്. രാത്രി പെറ്റ കുരുകുത്തി മുല്ലകൾ എന്നാണ് പറയുന്നത്. നല്ല സുഗന്ധമുള്ള ഞങ്ങൾ രാത്രിയിൽ വിരിയുന്നവരാണ്. വെള്ള നിറമുള്ള ഞങ്ങൾ ശലഭങ്ങളെ ആകർഷിക്കുകയും ചെയ്യുന്നു. അടുത്തത് കൃഷ്ണകിരീടമാണ്. രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. നാട്ടിൻപുറങ്ങളിൽ ഓണക്കാലത്ത് കാണപ്പെടുന്ന സുന്ദരി പൂവാണ് ഞങ്ങൾ. കിരീടത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന പൂങ്കലയാണ് ഞങ്ങളുടേത്. അടുത്തത് വാടാമല്ലിയാണ്. ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. പേര് പോലെ ഏറെ ദിവസങ്ങൾ വാടാതെ നിൽക്കുന്നവരാണ് ഞങ്ങൾ. മാല കെട്ടാനും ഓണപ്പൂക്കളമിടാനും ഒക്കെ ഞങ്ങളെ ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കവിതാ ഭാഗത്ത് പറയുന്ന പൂക്കളും അവയുടെ പ്രത്യേകതകളും എന്ന് പറയുന്നത്. അടുത്തത് ഓർത്തു ചൊല്ലാം എന്നുള്ളതാണ്. കവിതയിൽ ആദ്യം പറഞ്ഞത് ഏതു പൂവിനെ കുറിച്ചാണ്? ഓരോ പൂവിനെ കുറിച്ചും പറഞ്ഞ വരികൾ ഓർത്തു ചൊല്ലൂ എന്ന് പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? തുമ്പയെ കുറിച്ച് പറയുന്നത് പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ എന്നാണ്. ജമന്തി, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. കോളാമ്പി, മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. പനിനീര്, കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. കുരുകുത്തിമുല്ല, രാത്രി പെറ്റ കുരുകുത്തിമുല്ലകൾ. കൃഷ്ണകിരീടം, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. വാടാമല്ലി, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. ഇങ്ങനെയാണ് ഓരോ പൂക്കളെ കുറിച്ചിട്ടും പറയുന്നത്.
അടുത്തത് പൂക്കളോടൊപ്പം. പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ. പൂക്കളെക്കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് പറയുന്നത്? കവിതയുടെ ആദ്യ ഭാഗത്ത് പലതരത്തിലുള്ള പൂക്കളെക്കുറിച്ചുള്ള വർണ്ണനകളാണ് നൽകിയിരിക്കുന്നത്. പിന്നീട് കവി പൂക്കളുടെ മഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു. എല്ലാ ദിവസവും എത്രയോ പൂക്കളാണ് ഭൂമിയുടെ മക്കളായി പിറക്കുന്നത് എന്ന് പറയുന്നതിലൂടെ ഭൂമിയുടെ മക്കളാണ് പൂക്കൾ എന്ന് കവി വിശ്വസിക്കുന്നു. ഓരോ പൂക്കൾക്കും എന്തെങ്കിലുമൊക്കെ സവിശേഷതകൾ കാണാം. നീലാകാശം കണ്ണിലുള്ളവർ, വെള്ളത്തുള്ളികൾ കൊണ്ട് മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽക്കുന്നവർ, ഏതു ഇരുട്ടിലും പുഞ്ചിരിക്കുന്ന പൂക്കൾ, അവ ജീവിതത്തിൽ പ്രേമവും പ്രതീക്ഷയും നൽകുന്നു എന്നും കവി പറയുന്നു. അടുത്ത ചോദ്യം, പൂക്കളും നമ്മളും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. ഈ വരികളിൽ പൂക്കളുടെ സവിശേഷതകൾക്കൊപ്പം മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് പറയാനുള്ളത് ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത്? നീലവാനം മിഴികളിൽ ഉള്ളവരാണ് ഭൂമിയുടെ മക്കളായി പിറക്കുന്ന പൂക്കൾ. നിറം, വിശാലത, ഭംഗി എന്നിവയാണ് നീലവാനത്തിന്റെ സവിശേഷതകൾ. എല്ലാം കാണാനും അറിയാനുമുള്ള കുട്ടികളുടെ കൗതുകവും അത് നൽകുന്ന ഭംഗിയുമാണ് നീലവാനം മിഴികളിലുള്ളത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മഞ്ഞുതുള്ളികൾ വീണുകിടക്കുന്ന പൂക്കളുടെ ഭംഗിയാണ് നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ എന്ന വരികളിലുള്ളത്. സങ്കടകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന കുട്ടികളെ കുറിച്ചാണ് ഇവിടെ സൂചന. ഏതു ചൂടിലും വാടാതെ നിൽക്കുന്ന പൂക്കളുണ്ട്. അതുപോലെ ഏതു പ്രതിസന്ധിയിലും തളരാതെ കരുത്തോടെ നിൽക്കുന്ന മനുഷ്യരുമുണ്ട്. ഇരുട്ടിൽ പുഞ്ചിരി തൂകി നിൽക്കുന്ന പൂക്കളെ കുറിച്ചാണ് അടുത്ത വരിയിൽ കവി പറയുന്നത്. ഏതു ദുഃഖത്തെയും ഉള്ളിലൊതുക്കി ചിരിയിലൂടെ അതിനെ മറികടക്കുന്നവരെയാണ് ഈ വരികളിൽ കാണുന്നത്. പൂക്കളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്നതാണ് കവിയുടെ ചിന്തകൾ എന്ന് കവിതാ ഭാഗത്തു നിന്നും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം ആസ്വാദന കുറിപ്പിലേക്ക്. മണ്ണിന്റെ കിനാവുകൾ എന്ന കവിത ഇഷ്ടമായല്ലോ. നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി താഴെ കൊടുത്ത മനോപടം പൂർത്തിയാക്കുക. ഇവിടെ കവിതയുടെ പേര്, കവിയെക്കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ, പ്രധാന ആശയങ്ങൾ, സവിശേഷ പ്രയോഗങ്ങളും പദങ്ങളും സമാനാശയങ്ങളുള്ള മറ്റു കവിതകളിലെ വരികൾ, ഇതൊക്കെയാണ് നിങ്ങളവിടെ ഉൾപ്പെടുത്തേണ്ടത്. ഓക്കെ, ഇനി ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആസ്വാദനക്കുറിപ്പ് നമുക്ക് നോക്കാം. മനോപടത്തിന്റെ സഹായത്തോടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. പ്രശസ്ത ബാലസാഹിത്യകാരൻ പി മധുസൂദനൻ ശാസ്ത്രചിന്തയും കാവ്യഭംഗിയും ഒത്തിണക്കിയ കവിതകളിലൂടെ ശ്രദ്ധേയനായ കവിയാണ്. മണ്ണിന്റെ കിനാവുകൾ എന്ന കവിതയിൽ മണ്ണിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായ പലതരം പൂക്കളെ കുറിച്ചാണ് പറയുന്നത്. ഓരോ പൂവിനെയും കവി പ്രത്യേകമായി വിശേഷിപ്പിക്കുന്നു. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റി, പൂനിലാവ് നുകർന്ന പൂത്തുമ്പ എന്നിങ്ങനെയാണ് വിശേഷണങ്ങൾ. ഈ വിശേഷണങ്ങളെല്ലാം പൂക്കൾക്കിണങ്ങുന്നവയാണ്. മണ്ണിൻ്റെ മക്കളാണ് പൂക്കൾ. ഓരോ പൂക്കൾക്കും നിറവും ആകൃതിയും മണവും നൽകുന്നത് പ്രകൃതി തന്നെയാണ്. മക്കളെക്കുറിച്ച് മണ്ണ് കിനാവ് കാണുന്നു. ആരിലും സന്തോഷവും പ്രതീക്ഷയും സ്നേഹവും നിറക്കാൻ പൂക്കൾക്ക് കഴിയും. ധാരാളം പൂക്കൾ ഭൂമിയുടെ മക്കളായി നിത്യവും പിറക്കുന്നുണ്ട്. ചില പൂക്കൾ നീലാകാശം കണ്ണിലുള്ളവരാണ്. വെള്ളത്തുള്ളികൾ കൊണ്ട് മാല ചാർത്തുന്നവരും ഏതു ചൂടിലും വാടാതെ നിൽക്കുന്നവരുമുണ്ട്. ചില പൂക്കൾ ഏതു ഇരുട്ടിലും പുഞ്ചിരിക്കുന്നവരാണ്. പരസ്പര സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുന്നവരെയുമൊക്കെ പ്രതീകമാണ് ഈ കവിതയിലെ പൂക്കൾ. ഓരോ പൂവും അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് സന്ദേശങ്ങൾ നൽകുന്നു. ഇത് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളെയും തളരാതെ നേരിടാൻ നമുക്ക് കഴിയണം. ആശയം, പ്രയോഗഭംഗി, മനോഹരമായ വർണ്ണന എന്നിവ കൊണ്ടെല്ലാം സമ്പന്നമാണ് ഈ കവിത. ചുറ്റുപാടുകളെ നിരീക്ഷിക്കാനും പ്രകൃതി സ്നേഹം നിലനിർത്താനും നമ്മെ പ്രചോദിപ്പിക്കുന്ന കവിതയാണിത്. പ്രകൃതിയിൽ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന സന്ദേശവും കവിത നൽകുന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇതിന് നിങ്ങളൊരു ആസ്വാദനക്കുറിപ്പ് എഴുതേണ്ടത്. അടുത്തതായിട്ട് ചുമർ പത്രിക തയ്യാറാക്കാം. കവി പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്ന മറ്റു വിവരങ്ങളും കൂട്ടുകാർ വരച്ച ചിത്രങ്ങളുമെല്ലാം ചേർത്ത് ഞങ്ങളുടെ മുക്കുറ്റി, ഞങ്ങളുടെ ജമന്തി തുടങ്ങിയ പേരുകളിൽ ഓരോ ഗ്രൂപ്പിനും ഓരോ ചുമർ പത്രിക തയ്യാറാക്കാം. ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാം എന്നാണ് പറയുന്നത്. അടുത്തത് മലർമാല കോർക്കാം. പൂക്കളെക്കുറിച്ചുള്ള കവിതകൾ ക്ലാസ് ലൈബ്രറിയിൽ നിന്നും അടുത്തുള്ള വായനശാലയിൽ നിന്നും കണ്ടെത്തി നോട്ട് പുസ്തകത്തിൽ പകർത്തു. ക്ലാസ്സിൽ ആ കവിതകൾ സംഘമായി ചൊല്ലണം. വായനാ വാരവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ ഈ കവിതകൾ അവതരിപ്പിക്കുമല്ലോ എന്നും പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, അതും ക്ലാസ്സിൽ ചെയ്യേണ്ട പ്രവർത്തനമാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗത്തിലെ നമുക്ക് എഴുതേണ്ട പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പം എല്ലാ കൂട്ടുകാർക്കും പാഠഭാഗം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ പോയി കാണാം. എല്ലാവർക്കും thank you, thanks for watching.